ലോകത്ത് നിന്ന് ദുര്യബോധനത്തിന്റെ വെടിപാടുമായി കടന്നുവരുന്ന ശരീരത്തിലാ ஜூடியர் ஆகாசாயை நேரிட்டு நான் പറയുന്നത് என்ன கஸஸோதக சூரத்து ஓ

ഇനി എവിടെയാണ് പറയേണ്ടത് എന്റെ മനസ്സിന് നന്നായിട്ടറിയാം ഇപ്പോൾ ഒരേ ഒരു കാര്യമാണ് നിന്റെ കരുണയുടെ ഭക്ഷണം

ശൈത്താൻ നിന്റെ വന്നാൽ തന്നലകും നിന്റെ അടിമകളെ ഞാൻ അടിനകളെ അള്ളഹ പറഞ്ഞു നീ പഴപ്പിച്ചോ അപ്പോഴാണ് പിശാദിനു സന്ദേഹം അള്ളാഹുവേ അതിനു മുമ്പ് നീ എന്തോഹിനെ പിടിച്ചാലോ

ണിച്ചു നീ എന്റെ മക്കളെ പഠിപ്പിക്കാൻ പോയിട്ട് എന്റെ ദൂഹിയാൻ വിളിക്കൂല അള്ളാഹയുടെ കരുണ അത്രയ്ക്ക് വിശാലമാണ് അള്ളാഹു കരുണ നമുക്ക് തരട്ടെ അള്ളാഹു നമുക്ക് അള്ളാഹു ജയിൽ മോചനം നൽകി അനുഗ്രഹിക്കട്ടെ സഹോദരങ്ങളെ ആമീം പറയൽ മാത്രമാണോ നമ്മുടെ കടമ ആമീം പറയൽ മാത്രമാണോ നമ്മുടെ കടമ മഴ സ്നേഹിക്കുന്ന മഴ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുമ്പോൾ അന്ന് ഏതാണ്ട് ഈ അൻവാശ്ശേരി ദിവസങ്ങളോളം നോമ്പായിരുന്നു എല്ലാവരും നോമ്പല്ലാതിരുന്നൊട്ട് നോമ്പ് കുടിച്ചു പിരിഞ്ഞു പോകാൻ ഒരു വൈമനസ് പോലെ തങ്ങളുടെ മനസ്സിൽ സൃഷ്ടിച്ച മൺചരാത് പോലെ മനുഷ്യനല്ല അതൊരു മനുഷ്യന് ആ മനുഷ്യന്റെ ഒരു വല്ലാത്ത വികാരം മനസ്സിൽ സൂക്ഷിച്ച് മഹദിനെ ഉസ്താദിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ വിങ്ങിപ്പൊട്ട് ഈ മതിലിന്റെ വലിഭാഗത്ത് കാത്തു നിന്ന നൂറ് കണക്കിന് ആയിരക്കണക്കിന് ആളുകൾ അവര് തീവ്രവാദികളല്ല അവർ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം ആളുകളായിരുന്നില്ല ആയിരക്കണക്കിന് വാക്കുകൾ കേട്ട് മനസ്സിൽ ജീവിതത്തിൽ മാനസാന്തരം മാനസാന്തരമുണ്ടായി കണ്ടുവടുന്ന കുറെ സ്നേഹിതരായിരുന്നു പാർട്ടി പ്രവർത്തകർ മാത്രമായിരുന്നില്ല ആ ഒരു സ്നേഹം യാഥാർത്ഥ്യമാകണമെങ്കിൽ നമ്മുടെ മകദര ഉസ്താദ് ജയിലിലാണ് നമുക്ക് ചെയ്യേണ്ട ഒരൊക്കെ ധർമ്മമുണ്ട് ആ ധർമ്മം ഉസ്താദിനെ വിട്ടു കൊടുത്ത് ഞാൻ അവസാനിപ്പിക്കാം മഹദനിയും ഇവിടെ പൂർണ്ണമാവും യഥാർത്ഥത്തിൽ ഇതേ അവസ്ഥയാണ് മലയ്ക്ക് ഉണ്ടായത് മൂസാനും ഇത് പറഞ്ഞപ്പോൾ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം മൂസയെ നമുക്ക് പറയാം وقال فرعون ذروني أقتل موسى وليدعو ربه فلو برياد سنهاصنا ملتغوتي ينتبرن ذروني أقتل موسى ആ ആ മൂസയുടെ സന്ദർഭത്തിൽ ഖുർആൻ ദൗത്യമുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ കഴിയേണ്ടതുണ്ട് തൗഫീഖ് നൽകട്ടെ ഞാൻ ആ ദൗത്യം പറഞ്ഞു തരാം ചെയ്യാൻ തയ്യാറാണ് ഞാൻ തയ്യാറാണ് ഇത് മൈദരി ആവശ്യപ്പെടുന്നുണ്ട് മണിതരീസ് ആ ദൗത്യം ഞാൻ പറഞ്ഞു തരാം ഞാനിങ്ങനെ പഠിപ്പിക്കാൻ വന്ന സൂപ്പർവൈസർമാരൊന്നും ഉണ്ട് എന്നെക്കാളും വലിയ പണ്ഡിതന്മാരാണ് ഇരിക്കുന്നത് ഞാനിവിടെ വരാൻ ഈ അൻവാർഷി വലിയ സ്ഥാപനമാണ് ലോക പ്രശസ്തമായത് ഹിന്ദു പത്രത്തിന്റെ എഡിറ്റോറിയൽ ബോർഡിൽ പോലും ഈ അൻവാർശേരിയിൽ നിന്ന് വിദ്യാർത്ഥികളുണ്ട് കേരളത്തിലെ ഒരു കലാലയത്തിലും എത്തിപ്പിടിക്കാൻ കഴിയാത്തത് എത്തിപ്പിടിക്കാൻ കഴിഞ്ഞു എന്നത് അൻവാർശേരിയുടെ ഗുണമാണ് പക്ഷേ ഈ ശബ്ദ കോലാഹലങ്ങളുടെ ഇടയിൽ അത് ആരൊക്കെയോ വിസ്മരിച്ചു പോയി അല്ലെങ്കിൽ ആ ശബ്ദം ഉയർന്നു കിട്ടില്ല എന്നതാണ് ഞാനിവിടെ എത്താൻ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അടുത്ത സമയത്ത് ഇച്ചിരി തിരക്ക് കൂടുതലാണ് പക്ഷേ എന്റെ മഹലിലെയും മാം അബ്ദുൽ നിന്ന് പാലികൾ എന്റെ മഹെന്നനെയുമാണ് മഹുരി ആ ഒരു ബന്ധം അദ്ദേഹം എന്നെ എംസിനാണ് ദുനിയാവും മാസവും ഒന്നിച്ചെടുത്ത ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞു അതൊക്കെ ഇതിന്റെ അഗന്യയുടെ പുറകിലുണ്ടോ എന്ന് ചിന്തിക്കരുത് അതുകൊണ്ടാണ് ആദ്യ മസ്ലി എന്നെ പിടിച്ചത് അള്ളവാനെ കൊല്ലാനാണ് പോയത് അതുകൊണ്ടാണ് അൻവാശ്ശേരി രാജ്യം രണ്ടുണ്ടായത് ആദ്യ മഹുരി എന്നെ പിടിച്ചത് അൻവാർശ്ശേരിയാണ് വിളിച്ചത് അതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അത്രയും വലിയ മഹത്തായ സ്ഥാപനമാണ് എത്ര ആളുകൾ വക്കീൽമാരിലും അഡ്വക്കേറ്റ് സിറാജ് മൈദനയുടെ കേസിൽ അഡ്വക്കേറ്റ് മറ്റും ഇതൊന്നും ഇവരെന്നെ കൊണ്ട് പറഞ്ഞു പറയിപ്പിച്ചതല്ല ഞാനൊരാൾ പറഞ്ഞാൽ അങ്ങനെ പറയാനാണോ എനിക്ക് ഇച്ചിരഹങ്കാരം കൂടുതലാണ് മറ്റൊരാളെല്ലാം ഇങ്ങോട്ട് പോയി ഞാൻ തിരിച്ചങ്ങോട്ട് പോയി അങ്ങനെ ഒരു ചെറിയൊരു ദുസ്വഭാവം എനിക്കുണ്ട് ഞാനും പറയുന്നതല്ല വെളിയിൽ നിന്ന് നോക്കുന്ന ഒരു നിഷ്പക്ഷ മതിയോ പക്ഷപാതിത്വമില്ല അമിതത്വമില്ല അതിമിതത്വവും അമിതത്വവും അതിമിതമില്ല പക്ഷെ ഒരു ഉള്ളതുള്ള അതുകൊണ്ട് ഞാൻ പറയുന്നു അടുത്ത വക്കീൽമാരുണ്ട് ഡോക്ടേഴ്സ് ഉണ്ട് ഹിന്ദു പത്രത്തിന്റെ എഡിറ്റോറിയൽ പോലെ പോലും ഈ ഒരു സ്ഥാപനത്തിന് അത്രത്തിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും അഭിമാനകരമാണ് അള്ളാഹു തരട്ടെ ആ ഒരു വ്യത്യാസം സാധാരണ പണ്ഡിതന്മാരെന്നുള്ള വ്യത്യാസം ഞാൻ തിരുത്തിക്കൊണ്ട് പറയുന്നില്ല അമിത പ്രശംസ നടന്നവരുടെ മുകളിൽ മണല് വാരി അറിയണമെന്നാൽ അബ്ദുൽ മജീദ് അഹ്മാണി എൻ്റെ മകനിലെ ഞാനവിടെ ആഘോഷമാരുന്നാളാണ് അവിടെയാണ് ഞാനൊക്കെ താമസിക്കുന്നത് കാലായിട്ട് പോലും അവിടെ ഈ അദ്ദേഹം പ്രത്യേകമാമ്മാ കട്ടിലെത്തിയതിനു ശേഷമുള്ള മഹലിന്റെ മാറ്റം വല്ലാത്തൊരു മാറ്റമാണ് ഞാൻ ഇന്നലെ അവിടെ പ്രസംഗിക്കുക ഞാൻ അവിടെ വെച്ച് പറഞ്ഞതാണ് ഒരു മാറ്റം അവിടുത്തെ യുവാക്കളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ മുഴുവൻ ഒരുമിച്ച് കൂട്ടി ഒരിക്കലും പള്ളിയിൽ കയറില്ല എന്ന് വിചാരിച്ചവരെ പോലും ചുരുങ്ങിയ മാസം ഒരു ആറു മാസമായിട്ടുണ്ടോ അവിടെ അല്ലേ ഞാൻ ആഴ്ച ഒരു ദിവസം കിട്ടിയിട്ട് മരിക്കലൂടെ ആറു മാസമായി ഇവിടെ ആറു മാസം വന്ന് ആ മഹന്യം ഞാൻ ആറു വർഷം ഇരുന്നിട്ട് നടക്കാത്ത അദ്ദേഹത്തെ കൊണ്ടുത്ത എത്രയോ ചെറുക്കളും ഇന്നലെ അവിടെ ഒരു ആഡിറ്റോറിയത്തിന്റെ ഒരു കോടി രൂപ നിലവിച്ച് ഒരു ആഡിറ്റോറിയത്തിന്റെ ഉൾക്കാണെന്നു വഹിച്ചു അതിന്റെ സമാന പ്രശ്നത്തെ ഞാൻ പ്രസംഗിക്കുമ്പോ നാട് മുതൽ ഒരു ഉത്സവ ലഹരില്ലേ അദ്ദേഹത്തെ കൊണ്ട് അത് സാധിപ്പിച്ചു എന്നത് മൗതിയ സ്ഥാപിച്ച ശിക്ഷണത്തിന്റെ ഈ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ ഒരു പറക്കത്തത് അത് അനുഭവിക്കുന്നുണ്ട് നമുക്ക് അള്ളാഹു അദ്ദേഹത്തിന് ആരോഗ്യത്തിൽ നിർപ്പായ ആ ഒരു ബന്ധം ഉസ്താദ് അൻവാസികൾ പിന്നെ ഉസ്താദം ഞങ്ങൾ രണ്ടുപേരും ഒരേ ഉസ്താദിന്റെ ദേഷ്യന്മാർ ഞങ്ങൾ രണ്ടുപേരും ഒരേ ഉസ്താദിന്റെ ദേഷ്യന്മാർ അള്ളാഹു സുഖാനം വിളിച്ചിട്ട് വരണം എന്ന് പറഞ്ഞപ്പോൾ ഇന്നലെയാണ് ഞാൻ പ്രസീം കേട്ടിരുന്നത് എൻ്റെ മഹനിലൊരു പരിപാടിയുടെ ഇന്നത്തേക്ക് മാറ്റിയെന്ന് മാത്രമാണ് അതുകൊണ്ട് ആ സ്നേഹം അള്ളാഹു നിലനിർത്തി തരണം ഈ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങുന്നത് മുത്താണ് അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നത് പക്ഷേ മഹദിനി എന്ന് പറയുന്ന ഒരു തീവ്രവാദ സിംഹരിൻ്റെ മുമ്പിൽ ഇതൊക്കെ അറിയാതെ പോകും അങ്ങനെ ഒന്ന് പ്രജത്തിൽ ഇത് കാണിക്കുകയാണ് അന്ന് പ്രജത്തിലാൻ തീവണ്ടിക്ക് അകത്ത് യാത്ര ചെയ്യുന്നവൻ ചെയ്യുന്നവനറിയില്ല തീവണ്ടിയുടെ വലിപ്പം ഇതിന് വലിയ ചക്രമുണ്ടെന്നും ഇതിന് എത്രയും നീളമുണ്ടെന്നും അറിയില്ല അവൻ ആകെ അറിയുന്ന അവരുടെ കമ്പാട്ട് കൊണ്ട് യഥാർത്ഥത്തിൽ അതാണ് അൻവാർ ശരിയുടെ മുമ്പിൽ നമ്മൾ അള്ളാഹു സുബാന സ്ഥാപനത്തിന് അള്ളാഹു സുബാന അവസാനം വരെ നിലനിർത്തി അങ്ങനെ കുറെ ബന്ധങ്ങൾ എനിക്ക് അൻവർ ശൈരി മറ്റുണ്ട് ഞങ്ങൾ രണ്ടുപേരും ചിലപ്പോൾ ഞാൻ ഒരേ താഷ്യന്മാരാണ് അള്ളാഹു ആരോഗ്യത്തിലുള്ള ഒരു പൈസ നൽകി എനിക്ക് ലേക്ക് മാറാൻ അങ്ങനെ രണ്ടുപേരും ബാക്കിയാതിരെ സഹപാഠികളാണ് ഈ ഒരുമിച്ച് കൂടുതൽ യാഥാർത്ഥ്യമാകണം അള്ളാഹുവിന്റെ ഇപ്പോൾ മൈദനയുടെ കാര്യത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയാം പക്ഷെ ചെയ്യാവൂ വാർത്ത പറയും സൈസുണ്ട് ഞാൻ പറഞ്ഞല്ലു എനിക്കിഷ്ടപ്പെട്ട വിഷയം ഒന്ന് ഇൻഷാള്ളലി വനു മൂസാനബി പറഞ്ഞിട്ട് ചുമന്ന പശൂനെ കൊണ്ടുവരുന്നത്

വാപ്പ മലത്തിൽ കിടത്തിയിട്ട് കത്തി കഴുത്തിൽ വെച്ചിട്ട് മോനെ എന്ന് ചോദിച്ചിട്ട് മലന്ന് കിടന്നിട്ട് ഉപ്പാന്റെ മുഖത്ത് നോക്കിട്ട് ഉപ്പ നമ്മുടെ രണ്ടുപേരും സ്വർഗത്തിലാണ് അതാ ഇൻഷാള്ളി പറഞ്ഞു അപ്പൊ മലന്ന് കിടക്കത്തിരിക്ക ആ സമയത്ത് പറയുന്ന പറയണെ

ഒരു പോയി മൂസയെ സഹോദരങ്ങളെ തീരുമാനിച്ചു തീരുമാനിച്ചു കൊല്ലാൻ കൊല്ലാൻ ും പക്ഷെരുടെ രക്ഷപ്പെട്ടു പോയതൊരു ഒറ്റ കാര്യങ്ങളായിരുന്നു അവർക്ക് മാപ്പ് കൊടുത്തു എന്നതാണ് ചരിത്രത്തിന് ഏറ്റവും വലിയ ഒരു കാര്യമുറപ്പ് മകതിന്റെ ചരിത്രത്തിൽ അറിയപ്പെടാൻ പോകും ഉമർ മുസ്താറിന് ശേഷം സുൽത്താൻ സലാബുദ്ദീൻ ശേഷം ഇസ്ലാമിക നവോത്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ പിൽക്കാലത്ത് ഇന്ന് നാം ഉമർ മുസ്താറിനെ പഠിക്കുന്നത് നമുക്ക് പുറകെ വരുന്ന സമൂഹം അബ്ദുൽ പഠിക്കും അതിലൊരു സംശയം വേണ്ട കാരണം ആ മനുഷ്യന്റെ ചങ്കൂട്ട സമയത്തോടുകാർ ഞാൻ അനുഭവിച്ചറിഞ്ഞാതാണ് ആ മനുഷ്യൻ ഒരു കാല് പോയാലും തൂക്കം കുറഞ്ഞാലും ആ മൂമ്മിൻ്റെ അകത്തിരുന്നിട്ട് അസ്ഥനാണ് എനിക്ക് വാതക ഞാനിവിടെ വിളിക്കാതെ ഒത്തിരി ഉള്ള അവസരം വന്നിട്ടുള്ള ആളാണ് അപ്പോ അവിടെ ചെന്നിട്ട് ഞാൻ അകത്തിരുന്ന് സൂഫിയാ മദിനെ അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ വലിയ വെച്ചു അവിടെ ഇരുന്നപ്പോൾ ആ സമയത്ത് ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നതിന്റെ മുമ്പിൽ ഞാൻ പോയപ്പോൾ ഞാൻ ചോദിച്ചു ഒരു പുസ്താദരിക്കൽ തിരുവനന്തപുരത്ത് നിന്നപ്പോൾ എല്ലാം നിന്ന് കാണുമ്പോൾ ഞാൻ അവിടെ പോയി കണ്ടി അപ്പോഴും ഞാൻ പുസ്താദായ ഭയമുണ്ടായിരുന്നു ആ സമയത്ത് നമ്മളൊക്കെ ആണെങ്കിൽ പൊട്ടിസാറൊക്കെ ഇപ്പൊ ഇത്ര നാളും ജയിലിൽ കിടന്നാൽ നമ്മൾ ചുവർ വന്നിട്ട് മുപ്പത്തഞ്ചു കിലെങ്കിലും ഉണ്ട് മാതിരി നമ്മള് വെറും ഫോട്ടോസൊക്കെ പറഞ്ഞു നമ്മളാണോ എന്ന് പറയാൻ പറ്റില്ല ആ നമുക്ക് ആർക്കാ ധൈര്യമുള്ളത് കാക്കിട്ട കണ്ടാൽ തൊപ്പി വരുന്നവരുടെ